രണ്ടാമത്തെ സ്വർഗമേതാ? വേഗം കടന്നു പോകാം. ദാറുസലാം. രണ്ടാമത്തെ സ്വർഗത്തിന്റെ പേര് ദാറുസലാം. ചില വീടിനൊക്കെ പേരിടാനല്ലേ ദാറുസലാം അല്ലേ? അല്ലേ? വേറെ ചില ചില പല പേരുടാ. താമര. സ്വർഗത്തിന് എട്ട് പേരുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും അന്വേഷണം കാര്യമുണ്ടോ? ദാറുസലാം, ദാറുസലാം. ചിലര് പറയാം അത് എല്ലായിടത്തും ഉണ്ട് എന്നാ. അതിനെ ധാരാറ് എല്ലായിടത്തും ഉണ്ട് ഉണ്ടാക്കലാണ്. അങ്ങനെ ചില ആളുകൾ പേരും തെരഞ്ഞു പോലെ അങ്ങനെ ആൾക്ക് കുട്ടികളെ പേരും ഞാൻ ആകെ കുഴങ്ങിയൊരു വിഷയന്റെ പേര് നോക്കിയിട്ടാ കുഴങ്ങി. പേര് നോക്കിയിട്ടുള്ള പേരിന്റെ അർത്ഥം നോക്കിയിട്ട് എന്താ ഓള ഓന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം, ഓളെ പേരിന്റെ ആദ്യത്തെ അക്ഷരം, ഓള ഉമ്മാന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം, ഓളെ വാപ്പാന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം, ഓന്റെ വാ ഉമ്മാൻ്റെത് പിന്നെ ഓന്റെ വാപ്പാൻ്റെ. ഓളത് ആദ്യം കൊടുക്കാൻ ഞാൻ ഓള് കച്ചറുണ്ടാവും, ഓളെ വാപ്പാൻ്റെ വേണം. ഓളെ ഇതൊക്കെ കൂടി ഓനെ അക്ഷരം എഴുതിയിട്ട് അതിനെ ഹർക്കത്തും ഫത്തവും കസറും നമ്മൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരും. എന്നിട്ട് അവൻ പറയും, സാർ ഇതിന്റെ അർത്ഥമൊക്കെ ഒന്ന് എഴുതി തരും. മൂപ്പരൊക്കെ ചോദിക്കേണ്ട പണിയല്ലുള്ളൂ. നമ്മളിത് ഡയറി ഡിക്ഷണറി നോക്കി നോക്കുന്നു, അർത്ഥം കാണണ്ടേ? എന്നാലും എന്തേലും അർത്ഥം, അതിനൊരു അർത്ഥം ഇല്ലടാ. അപ്പൊ സാറേ അർത്ഥം ഇല്ലാത്തിട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തേ വിളിക്കാനൊരു സുഖം, അർത്ഥം വേണ്ടേ? ദാറുസലാം, ദാറുസലാം രണ്ടാം സ്വർഗത്തിന്റെ പേരാണ് ദാറുസലാം. ശിക്ഷയുടെ വീട് എന്നാണ് ഇതിന്റെ അർത്ഥം. ആ സ്വർഗം അല്ലാഹു നിർമ്മിച്ചിരിക്കുന്നത് മിൻ യാഖൂത്തിൻ അഹ്മർ, മിൻ യാഖൂത്തിൻ അഹ്മർ, ചുവന്ന മാണിക്യത്താലാണ്. ചുവന്ന മാണിക്യം ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. കണ്ടോ ചുവന്ന മാണിക്യം കണ്ടോ? ആരെങ്കിലും സദസ്സിലുണ്ടോ? ചുവന്ന മാണിക്യത്താലാണ്. മാണിക്യം മാണിക്യം നമ്മൾ കേൾക്കാന്നല്ലാതെ ചില ആളുകളൊക്കെ അങ്ങനെ വലിയ വലിയ പൈസ കൊണ്ടുപോയിട്ട് പിന്നെ മാണിക്യം കിട്ടാണ്ട് പാമ്പ് കൊണ്ടുപോയി കൊടുക്കണതാന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ മാസ്മരികതയിൽ കുടുങ്ങി പോറുണ്ട്. ഇപ്പൊ ഒരു ചങ്ങായി അങ്ങനെ കുടുങ്ങിയിട്ട് ഭയങ്കര പ്രതിസന്ധിയിലാവും. പതിനഞ്ച് കോടിയാണ് അത്രേ ഓന് ബാധ്യത. ആരോ പറഞ്ഞു പറ്റിച്ചാ ഞാൻ മാണിക്യം കൊടുന്നരാം, പതിനഞ്ച് കോടി തന്നാ മതി, ഓന് മുപ്പത് കോടി ഉണ്ടാക്കാന്ന് പറഞ്ഞ ആരോ പറ്റിച്ചതാണ്. സാധു സാധു ഇപ്പൊ ഭൂമിയിലും ആകാശത്തിലും അല്ലാതെ ചൂടെടുത്ത് നടക്കുക. മനുഷ്യന് പണത്തോടുള്ള അമിതമായ മോഹം മനുഷ്യനെ നശിപ്പിച്ചു കളയും. അല്ലാഹു ബോധം നൽകുമാറാകട്ടെ. യാഖൂത്തുൻ അഹ്മർ, ചുവന്ന മാണിക്യത്താലാണ് ദാറുസലാം നിർമ്മിതമായത്. മൂന്ന് ജന്നത്തുൽ മഅ്വ, മൂന്നാമത്തെ സ്വർഗം ജന്നത്തുൽ മഅ്വ എന്ന സ്വർഗമാണ്. മിൻ സബർജദിൻ അഖ്ലർ, പച്ച കോമേദകത്താലാണ് ആ സ്വർഗത്തിനെ അല്ലാഹു നിർമ്മിച്ചിരിക്കുന്നത്. ദാറുസലാം എന്ന് പറയുന്ന സ്വർഗമാർക്കാണ് അല്ലാഹു സംവിധാനിച്ചത്? കേട്ടോളൂ, സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തിയേഴാമത്തെ അധ്യായമാണ്. ദാറുസലാം എന്ന് പറയുന്ന സ്വർഗം അല്ലാഹു ആർക്ക് വേണ്ടിയാ സംവിധാനിച്ചത്? വഹാദാ സിറാത്തു റബ്ബിക മുസ്തഖീമാ ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യദ്ദക്കറൂൻ ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം വഹുവ വലിയുഹും ബിമാ കാനൂ യഅമലൂൻ. ദാറുസലാം എന്ന സ്വർഗത്തിൽ കിടക്കുന്ന ഒരു വിഭാഗം ആളുകളാരാൻ? ഹാദാ സിറാത്തു റബ്ബിക മുസ്തഖീമാ, ഇതാണ് എന്റെ റബ്ബിന്റെ നേരായ വഴി. ആ വഴിക്ക് ജീവിച്ചു പോകുന്ന ആളുകളാരാണോ? നിങ്ങൾ നേരായ വഴിക്ക് ജീവിച്ചു പോകുന്ന ആളുകൾ വളയുന്നവരും തിരിയുന്നവരല്ല, വളഞ്ഞു തിരിഞ്ഞു പോയവരല്ല. അവർക്കാണ് അല്ലാഹു ദാറുസലാം എന്ന ഭവനം സ്വർഗം അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. അല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം.
നിങ്ങൾ ദാറുസലാം പറഞ്ഞോടത്തൊക്കെ അള്ളാഹു സുറാത്തു മുസ്തഖീം പറഞ്ഞിട്ടുണ്ട്.
അല്ലാഹു ആ സിറാത്തു മുസ്തഖീമിൽ നമ്മളെ അല്ലാഹു അടിയുറപ്പിച്ചു നിർത്തി തരുമാറാകട്ടെ.